നമസ്കാരം, n4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപത്താണ് പുലിയിറങ്ങിയത്. 16 വർഷം മുൻപ് കാണാതായ മകന്റെ വരവും കാത്ത് കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ചിറ്റിശ്ശേരി സ്വദേശി വള്ളിയമ്മ. ചാലക്കുടി CKMNSS സ്കൂളിൽ LP വിഭാഗം വിദ്യാർത്ഥികളുടെ annual day seasons of joy ആഘോഷിച്ചു. TKSM charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹക്കരുതൽ പദ്ധതിയും മെഗാ ക്രിസ്തുമസ് കരോളും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ M Jayaprakash അനുസ്മരണം നടത്തി. ആളൂർ SNVVHS school PTA-യുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി യോഗം ചേർന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി AITUC Mattathur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പുതുക്കാട് 2-ാം വാർഡ് സൗഹൃദം തണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി. ചെമ്പുച്ചിറ GHS സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് യുവ 24-ന് തുടക്കമായി. വിശദമായ വാർത്തയിലേക്ക്. പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപത്താണ് പുലി ഇറങ്ങിയത്. കൂനത്തിൽ ഹമീദിന്റെ പശുക്കുട്ടിയെയാണ് പുലി പിടികൂടിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. പശുക്കളുടെ കൂട്ടത്തോടെയുള്ള ശബ്ദം കേട്ടെത്തിയ വീട്ടുകാരാണ് തോട്ടത്തിൽ പശുക്കുട്ടിയെ ചത്ത നിലയിൽ കണ്ടത്. പശുക്കുട്ടിയുടെ ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ്. തൊഴിലാളികളുടെ താമസ സ്ഥലത്തിന് സമീപത്ത് പുലി ഇറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തെ തോടിന്റെ കരയിൽ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. 2 ദിവസം മുൻപ് വേലുപ്പാടം പുലിക്കണ്ണിയിൽ റോഡിൽ കടുവയെ കണ്ടുവെന്ന അഭ്യൂഹങ്ങൾക്കിടെ വനപാലകരും മലയോര കർഷക സമിതി പ്രവർത്തകരും മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെയാണ് തോട്ടിൽ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഈ കാൽപ്പാടുകൾ പുലിയുടെയോ കടുവയുടെയോ ആണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി കടുവയുടേതെന്ന് സംശയിക്കുന്ന വലിയ ശബ്ദം തോട്ടത്തിൽ നിന്ന് കേട്ടതായി തൊഴിലാളികൾ പറഞ്ഞു.
ഇതേ തുടർന്ന് വനപാലകരെ വിവരമറിയിച്ചിട്ടും അധികൃതർ എത്തിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. പുലർച്ചെ മുതൽ തോട്ടങ്ങളിൽ ടാപ്പിങ്ങിനെത്തുന്ന തൊഴിലാളികൾ ഭീതിയോടെയാണ് പണിക്കിറങ്ങുന്നത്. ജനവാസ മേഖലയിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം രൂക്ഷമായിട്ടും വനപാലകർ കാര്യക്ഷമമായി ഇടപെടാത്തത് നാട്ടുകാരിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയിട്ടും പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. 16 വർഷം മുൻപ് കാണാതായ മകന്റെ വരവും കാത്ത് കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ചിറ്റിശ്ശേരി സ്വദേശി വള്ളിയമ്മ. നെന്മണിക്കര ചിറ്റിശ്ശേരി സ്വദേശി വരാപ്പുള്ളി വീട്ടിൽ രാമകൃഷ്ണന്റെയും വള്ളിയമ്മയുടെയും മകൻ രദീപ് കുമാറിനെയാണ് 2008 നവംബർ മാസം മുതൽ കാണാതായത്. ലോറി ഡ്രൈവറായ രദീപ് ഒല്ലൂരിൽ നിന്ന് ലോഡുമായി തമിഴ്നാട് ഡിണ്ടിഗലിലേക്ക് പോയതായിരുന്നു. ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുത്തിരുന്ന രദീപ് ഡിണ്ടിഗലിലെ PAP കനാലിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായെന്നാണ് കൂടെയുണ്ടായിരുന്ന ക്ലീനറുടെ മൊഴി. അരയ്ക്കൊപ്പം വെള്ളമുള്ള കനാലിൽ ഒഴുക്കിൽപ്പെട്ട് മകനെ കാണാതായെന്നത് വിശ്വസിക്കാൻ കഴിയാത്തതാണ് ദുരൂഹത ബാക്കിയാക്കുന്നത്.
2008 നവംബർ തൊട്ട് കാണാണ്ടായിരിക്കുന്നതാണ്. അവനെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് പോയി വന്നത് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് വിളിച്ച് കയറ്റി കൊണ്ടുപോയിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ തമിഴ്നാട്ടിൽ വെച്ച് പൊള്ളാച്ചിയിൽ ഒരു കനാലിൽ ഒലിച്ചു പോയെന്ന് പറഞ്ഞത്. അന്ന് തുടങ്ങി അന്വേഷിച്ച് ഇന്ന് വരെ അന്വേഷിച്ച് ഞാൻ നടക്കുന്നത് എൻ്റെ മോനെ മാത്രം. അവനെന്താണ്ടായെന്ന് അറിയാൻ മാത്രം വേണ്ടോ കൊണ്ടുപോയിട്ട്. നടക്കാത്ത സാധനങ്ങളൊന്നുമില്ല അവന് വേണ്ടിയിട്ട്, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി അവൻ അന്വേഷിച്ചു. ഇതുവരെയ്ക്കൊന്നും അറിയാനൊന്നും കഴിഞ്ഞിട്ടില്ല. ജീവിച്ചോ മരിച്ചോ അവനെന്ത് പറ്റിയെന്ന് മാത്രം അറിയാൻ വേണ്ടാക്കി.
സംഭവമറിഞ്ഞ് വീട്ടുകാരും സുഹൃത്തുക്കളും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയെങ്കിലും രദീപിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുതുക്കാട് പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയതോടെ വീട്ടുകാരുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. വർഷങ്ങൾ നീണ്ട ക്രൈംബ്രാഞ്ച് അന്വേഷണവും എങ്ങുമെത്താതായതോടെ മകനെ കണ്ടെത്തുന്നതിനായി CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഇതിനിടെ രദീപിന്റെ അച്ഛന്റെ മരണം കുടുംബത്തെ ആകെ തളർത്തി. ക്രൈംബ്രാഞ്ചും പോലീസും അന്വേഷണം അവസാനിപ്പിച്ചതോടെ ജനകീയ സമിതി രൂപീകരിച്ച് നാട്ടുകാർ സമരം ചെയ്യുകയായിരുന്നു.
രദീപ് മരിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ 5 അടി ഇതിലുള്ള വെള്ളത്തിൽ ചാലിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ തടി തപ്പി അതിന്റെ മുതലാളിയും ഈ വണ്ടിയിലെ ഓണറും അതുപോലെ തന്നെ കിളിയൊക്കെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അന്വേഷണത്തിൽ അവന്റെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സമയം അവർ പറഞ്ഞിട്ടുള്ള സമയം 4:30-ക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം അമ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഗൾഫിലുള്ള ചേട്ടനായിട്ട് അവൻ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ വാക്കുകൾ വേണ്ട രീതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നോ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നോ ശരിയായുള്ള ചോദ്യം ചെയ്യുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് കേസുമായി പോകാനുള്ള സ്ഥിതിയാണ്. രദീപ് കുമാറിനെ കാണാതായെന്ന് പറയുന്ന സമയത്തിന് ശേഷം നാട്ടിലുണ്ടായിരുന്ന സഹോദരനോട് ഫോണിൽ സംസാരിച്ചിരുന്നതായി കണ്ടെത്തിയതാണ് വീട്ടുകാരിൽ ദുരൂഹതയേറ്റുന്നത്. 2 ദിവസത്തിനുള്ളിൽ മടങ്ങി വരുമെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വാക്കുകൊടുത്തു പോയ മകൻ 16 വർഷമായിട്ടും എത്താതായതോടെ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഈ അമ്മ. Chalakudy CKM NSS സ്കൂളിൽ LP വിഭാഗം വിദ്യാർത്ഥികളുടെ Annual Day Seasons of Joy ആഘോഷിച്ചു. മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കൌൺസിലറും പാരന്റിംഗ് കോച്ചുമായ ലക്ഷ്മി ഗിരീഷ് കുറുപ്പ് മുഖ്യാതിഥിയായിരുന്നു. കുട്ടികളോടൊപ്പമിരുന്ന് സമയം ചെലവഴിക്കുകയും നിയന്ത്രിതമായ സോഷ്യൽ മീഡിയ ഉപയോഗമാണ് അവർക്കിടയിൽ വരുത്തേണ്ടതെന്നും ലക്ഷ്മി അഭിപ്രായപ്പെട്ടു. വിവിധ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കും വർഷത്തിലെ മികച്ച വിദ്യാർത്ഥികൾക്കുമുള്ള memento NSS Educational Cultural Charitable Society President Aditya Varma രാജയും മുഖ്യാതിഥി ലക്ഷ്മിയും ചേർന്ന് വിതരണം ചെയ്തു. LP വിഭാഗത്തിൽ മുതിർന്ന കുട്ടികൾ ആംഗലേയ ഭാഷയിൽ പരിപാടികൾക്ക് അവതരണം നടത്തി. പാട്ടുകൾ, ഡാൻസുകൾ, സ്കിറ്റ് അവതരണം എന്നീ പരിപാടികളുമായി വിദ്യാർത്ഥികൾ സ്റ്റേജിൽ അണിനിരന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ മൃദുല മധു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അധ്യാപികമാരായ ലീന Davis, Mayadevi KM, Smitha Dhanesh, Sushama, PTA president Sridevi S എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാസ്റ്റർ അർജുൻ സ്വാഗതവും മാസ്റ്റർ ദേവീശ്വർ നന്ദിയും പറഞ്ഞു.
കുട്ടികളുടെ ആഘോഷം, Season of Joy, Seasons of Joy, കൊച്ചുമക്കളുടെ ആഘോഷത്തിന്റെ ദിനമാണ്. ഒപ്പം മാതാപിതാക്കൾ
TKSM charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹകരുതൽ പദ്ധതിയും മെഗാ ക്രിസ്തുമസ് കരോളും സംഘടിപ്പിച്ചു. സ്നേഹകരുതൽ പദ്ധതിയുടെ ഉദ്ഘാടനം സിനിമാ താരം ജോസഫ് കെ തോമസ് നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന മെഗാ കരോൾ ഫാദർ ആന്റോ കരിപ്പായി ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് ട്രസ്റ്റി സുലേഖ സീതി ആമുഖ പ്രഭാഷണം നടത്തി. സെന്റ് മേരീസ് ചർച്ച് ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് സെക്രട്ടറി തോമസ് കരിപ്പായി, നഗരസഭാ councillor Biji Sadanandan, advocate MN Sarasa, Ashraf Jayan, Baiju Savio, Naushad KU തുടങ്ങിയവർ പങ്കെടുത്തു.
ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിന്റെ ഏറ്റവും വലിയ ഓർമ്മ കൊണ്ടാടുകയാണ്. ഈ വർഷത്തിന്റെ ക്രിസ്മസ് ആഘോഷത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അത് ജൂബിലി വർഷമാണെന്നുള്ളതാണ്. ക്രിസ്തു വർഷമായിട്ടാണ് ഈ AD അറിയപ്പെടുക. ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂജാതനായി ഇപ്പോൾ 2024 വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്, 25-ലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ തൃശൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ എം ജയപ്രകാശ് അനുസ്മരണം നടത്തി. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം KVVES ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ശ്രീ ജോയ് മൂത്തേടൻ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി യോഗം ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പിള്ളി നന്ദിയും പറഞ്ഞ യോഗത്തിൽ Joby Meledath, Raison Alukka, Davis MD, Govindankutty NA, Davis Veliyath, Anto Erinjeri, youth wing ജില്ലാ vice president Kiran Shanmughan, youth wing president Lindo Thomas, Jose Francis എന്നിവർ സന്നിഹിതരായിരുന്നു.
ഡോക്ടർ ജയപ്രകാശ്. അത് തെരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം യൂത്ത് വിങ്ങിലൂടെ വളർന്ന
ആളൂർ SNVVHS school PTAയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന All Kerala Inter School Football ടൂർണമെന്റിന്റെ സംഘാടക സമിതി യോഗം ചേർന്നു. SNV ഹൈസ്കൂളിലെ ആശാൻ സ്മാരക ഹാളിൽ ചേർന്ന സംഘാടക യോഗം ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ EM Sreenivasan അധ്യക്ഷത വഹിച്ചു. കായിക അധ്യാപകൻ KR Satheesh ടൂർണമെന്റിനെ കുറിച്ച് വിശദീകരിച്ചു. HSS principal CR Dhanya, Mala block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജു, ആളൂർ പഞ്ചായത്ത് അംഗം ജിഷ ബാബു, SAVHS PTA president Beena Davis, VHSC principal ESS Suma തുടങ്ങിയവർ സംസാരിച്ചു. 2025 ഫെബ്രുവരി 1, 2 തീയതികളിലായിട്ടാണ് ടൂർണമെന്റ് നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി AITUC Mattathur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ സെസ് പിരിവ് ഊർജിതമാക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക, സാമ്പത്തിക ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ AITUC സംസ്ഥാന കൗൺസിൽ അംഗം CU പ്രിയൻ ഉദ്ഘാടനം ചെയ്തു. AITUC Mattathur മേഖല ജോയിന്റ് സെക്രട്ടറി CR ദാസൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിത രാജീവൻ, നേതാക്കളായ റോയ് കല്ലബി, PR Kannan, Sivaraman TV, KV Babu എന്നിവർ സംസാരിച്ചു.
പുതുക്കാട് രണ്ടാം വാർഡ് സൗഹൃദം തണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി.
വാർഡ് മെമ്പർ സെബി കൊടിയന്റെ വസതിയിൽ നടന്ന ആഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman Aljo Pulikkan cake മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ തണൽ പ്രസിഡന്റ് ജോസഫ് പുളിക്കൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സെബി കൊടിയൻ മുഖ്യാതിഥിയായി. തണൽ സെക്രട്ടറി വിൻസെന്റ് പുളിക്കൻ, ജോളി ചുക്കിരി, ഡേവിസ് അക്കര, PP Chandran, Rappai Thrikkookkaran, Jose Kokkali, Paulose KV എന്നിവർ സംസാരിച്ചു.
ചെമ്പുച്ചിറ GHS സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു.
മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി ഉദ്ഘാടനം ചെയ്തു. PTA president PS Prashant അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം MP Abhilash, school principal Preetha K, headmistress Kripa Krishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് യുവ 24-ന് തുടക്കമായി.
മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂളിൽ ആരംഭിച്ച ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി ഉദ്ഘാടനം ചെയ്തു. PTA president TS Manoj Kumar അധ്യക്ഷനായിരുന്നു. CP Joby, Thankachan Paul, Muralikrishnan P, Ambili, Lijo തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 60 രൂപ കൂടി ഗ്രാമിന് 7100 രൂപ, പവന് 56,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്ക് സമീപത്താണ് പുലിയിറങ്ങിയത്. 16 വർഷം മുൻപ് കാണാതായ മകന്റെ വരവും കാത്ത് കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ചിറ്റിശ്ശേരി സ്വദേശി വള്ളിയമ്മ. Chalakudy CKMNSS സ്കൂളിൽ LP വിഭാഗം വിദ്യാർത്ഥികളുടെ annual day seasons of joy ആഘോഷിച്ചു. TKSM charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹക്കരുതൽ പദ്ധതിയും മെഗാ ക്രിസ്തുമസ് കരോളും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ M Jayaprakash അനുസ്മരണം നടത്തി. ആളൂർ SNVVHS school PTA-യുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി യോഗം ചേർന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി AITUC Mattathur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പുതുക്കാട് 2-ാം വാർഡ് സൗഹൃദം തണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം നടത്തി. ചെമ്പുച്ചിറ GHS സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് യുവ 24-ന് തുടക്കമായി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.